G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. സൗദി അറേബ്യയിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് General Directorate of Civil Defence മുന്നറിയിപ്പ് നൽകി. സൗദി അറേബ്യയിൽ നാളെ വരെ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ശനിയാഴ്ച തുടങ്ങുന്ന മഴ ബുധനാഴ്ച വരെ തുടരുമെന്നും രാജ്യത്തിന്റെ ഭൂരിഭാഗം സ്ഥലങ്ങളെയും ബാധിക്കുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. മക്ക മേഖലയിൽ മിതമായതോ തീവ്രത കൂടിയതോ ആയ മഴ ലഭിക്കുമെന്നും ഇത് വെള്ളക്കെട്ടുണ്ടാക്കാൻ കാരണമാകുമെന്നും ആലിപ്പഴ വർഷത്തിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും ഇതുമൂലം പൊടി ഉയരുമെന്നും അറിയിപ്പിലുണ്ട്. തായിഫ്, മെയ്സാൻ, ആദം, അൽ അർദിയാത്ത്, അൽ കാമിൽ എന്നിവിടങ്ങളിലായിരിക്കും കൂടുതൽ മഴ ലഭിക്കുക. മക്കയിലും സമീപ പ്രദേശങ്ങളായ ജുമും, ബഹ്റ, റാനിയ, ബുർമ എന്നിവിടങ്ങളിലും നേരിയതോ മിതമായതോ ആയ മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അവസാന പാദത്തിൽ മാത്രം രാജ്യത്ത് ഇരുപത്തിനാല് ശതമാനം നിവാസികൾ വിവിധതരം ഓൺലൈൻ തട്ടിപ്പിന് ഇരയായതായി യു എ ഇ സൈബർ സുരക്ഷാ വിഭാഗം വെളിപ്പെടുത്തി. പത്തൊൻപത് ശതമാനം പേർ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള തട്ടിപ്പിലും അകപ്പെട്ടു. രാജ്യത്തെ അൻപത്തിയാറ് ശതമാനം ബിസിനസ് സ്ഥാപനങ്ങളുടെയും ഡേറ്റകൾ ചോർന്നതായി അധികൃതർ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച പോസ്റ്റിൽ പറഞ്ഞു. വ്യാജ വെബ്സൈറ്റുകൾ, ഇമെയിലുകൾ, സമൂഹമാധ്യമ തട്ടിപ്പുകൾ, വ്യാജ മെസ്സേജുകൾ എന്നിവ വഴിയാണ് കൂടുതൽ തട്ടിപ്പുകൾ നടന്നത്. പത്തൊൻപത് ശതമാനം വ്യക്തികളെ തട്ടിപ്പുകാർ ലക്ഷ്യമിട്ടപ്പോൾ മുപ്പത്തേഴ് ശതമാനം കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും തട്ടിപ്പുകളിൽ വീണു. ഇമെയിൽ തട്ടിപ്പുകാർ ലക്ഷ്യമിട്ടത് ഇരുപത്തിയേഴ് ശതമാനം പേരെയാണ്. ഇൻസ്റ്റന്റ് മെസ്സേജുകൾ വഴി കുടുക്കാൻ ശ്രമിച്ചത് പതിനാറ് ശതമാനം പേരെ. സോഷ്യൽ എഞ്ചിനീയറിംഗ് ആക്രമണം സംബന്ധിച്ച് കഴിഞ്ഞയാഴ്ച സൈബർ കൗൺസിൽ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
വില്ലകൾക്കും വീടുകൾക്കും പുറത്ത് പൊതുജനങ്ങൾക്കായി സ്ഥാപിച്ച കുടിവെള്ള സംവിധാനത്തിന്റെ സുരക്ഷയും ശുചിത്വവും ഉറപ്പുവരുത്താൻ അബുദാബി സിറ്റി മുനിസിപ്പാലിറ്റി പരിശോധന നടത്തി. മുനിസിപ്പാലിറ്റിയുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് കെട്ടിട ഉടമകൾ ഉറപ്പുവരുത്തണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഇത്തരം കുടിവെള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരുടെ ക്ഷേമവും ആരോഗ്യവും സുരക്ഷയും ഉറപ്പുവരുത്തുന്ന രീതിയിലാവണം അവ സ്ഥാപിക്കേണ്ടത് എന്നും അധികൃതർ ആവശ്യപ്പെട്ടു. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.